മലയാള നോവൽ സാഹിത്യ ചരിത്രത്തിൽ ലബ്ധപ്രതിഷ്ഠ നേടിയ പാറപ്പുറത്തിൻ്റെ സർഗാത്മക ജീവിതം അതിൻ്റെ പൂർണ്ണത നേടുന്ന നോവലാണ് 1967 ഒന്നാം പതിപ്പായി പുറത്തിറങ്ങിയ അരനാഴിക നേരം എന്ന നോവൽ. ഈ നോവൽ ഇപ്പോൾ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ വായനാ മത്സരത്തിൽ ഹൈസ്കൂൾ വിഭാഗത്തിനും അതുപോലെ തന്നെ മുതിർന്നവരുടെ വിഭാഗത്തിനും വേണ്ടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. മധ്യ തിരുവിതാംകൂറിലെ ഇടത്തരക്കാരും താഴ്ന്ന വരുമാനക്കാരുമായ ഗ്രാമീണരുടെ, പ്രത്യേകിച്ചും ക്രൈസ്തവരുടെ ഗാർഹിക ജീവിതമാണ് പാറപ്പുറത്തിൻ്റെ മിക്ക കൃതികളുടെയും പ്രമേയം. അരനാഴിക നേരം കഥാപാത്രപ്രധാനമായ ഒരു നോവലാണ്. കൂടെ കുടുംബകഥയാണ്, അതോടൊപ്പം തന്നെ ഒരു സമൂഹത്തിൻ്റെ കഥയുമാണ്. 90 വർഷത്തിലേറെ നീണ്ട ജീവിതയാത്രയുടെ അന്ത്യത്തിൽ മരണത്തിൻ്റെ കാലൊച്ച കേട്ടുകിടക്കുന്ന പനച്ചുമൂട്ടിൽ കുഞ്ഞേനാച്ചനാണ് ഇതിലെ കേന്ദ്ര കഥാപാത്രം. മലയാള നോവൽ സാഹിത്യത്തിലെ കരുത്തുറ്റ കഥാപാത്രങ്ങളിൽ ഒരാളാണ് കുഞ്ഞേനാച്ചൻ. 9 ദശകങ്ങൾ നീണ്ട തൻ്റെ ജീവിതത്തിൽ 3 തലമുറകളുടെ ഉയർച്ചകളും താഴ്ചകളും കണ്ടു വൃദ്ധൻ. ക്ഷണികമായ സുഖാനുഭവങ്ങൾക്കു വേണ്ടി പരക്കം പായുന്നതിലെ പൊള്ളത്തരം കണ്ടറിഞ്ഞു തൊട്ടറിഞ്ഞു അയാൾ. കഥാഖ്യാനത്തിൽ രണ്ടു തരത്തിൽ കാലം അനാവൃതമാകുന്നുണ്ട്. ഒന്ന്, കഥ നടക്കുന്ന ഭൗതികകാലം. ഈ ക്രിയാകാലം ഏതാനും മാസങ്ങൾ മാത്രമേ ഉള്ളൂ. രണ്ടാമത് അനാവൃതമാകുന്ന കാലം കുഞ്ഞേനാച്ചൻ്റെ അനുഭൂതകാലമാണ്. ഭൂതഭാവി വർത്തമാനങ്ങൾ ഇടകലർന്ന് ഉള്ള ഒരു ലോകമാണത്. ഈ അർത്ഥത്തിൽ മലയാളത്തിലെ ആദ്യത്തെ ബോധധാരാ നോവലാണ് അരനാഴിക നേരം. കൃതിയിൽ അടിമുടി പ്രസരിക്കുന്നത് ബൈബിൾ അന്തരീക്ഷമാണ്. കുഞ്ഞേനാച്ചൻ ജീവിതം കാണുന്നത് മുഴുവൻ ബൈബിളിൻ്റെ കണ്ണടയിലൂടെയാണ്. കൂട്ടിന് അനുഭവങ്ങളിൽ നിന്ന് രൂപം കൊണ്ട ജീവിതാവബോധവുമുണ്ട്. വാർദ്ധക്യത്തിലെ നിഷ്കളങ്കതയിലൂടെയും നിസ്സഹായതയിലൂടെയുമാണ് നോവലിലെ സമസ്ത ഘടകങ്ങളെയും കൂട്ടിയോജിപ്പിക്കുന്ന വ്യക്തിത്വമായി കുഞ്ഞേനാച്ചൻ നിറഞ്ഞു നിൽക്കുന്നത്. നോവലിൻ്റെ കഥാംശം വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ചുരുക്കാവുന്നതാണ്. കുടുംബത്തിൻ്റെ കാരണവരാണ് കുഞ്ഞേനാച്ചൻ. ഒന്നുമില്ലായ്മയിൽ നിന്നുമാണ് ആ ജീവിതത്തിൻ്റെ തുടക്കം. അധ്വാനം മാത്രമാണ് മുടക്കുമുതൽ. 30 പറ പുഞ്ചനിലവും 3 ഏക്കറ ഭൂമിയും സ്വന്തമാക്കാനായി അതിലൂടെ അവ മക്കൾക്ക് ഭാഗം വെച്ച് കൊടുക്കുകയും ചെയ്തു. 6 മക്കളാണുള്ളത്. 5 ആൺമക്കളും ഒരു മകളും. മൂത്ത മകനെ കർത്താവ് നേരത്തെ അങ്ങ് വിളിച്ചു. വിവാഹപ്രായത്തിൽ മകളും മരിച്ചു. ബാക്കിയുള്ളത് 4 പേർ. ഇളയ മകനോടൊപ്പം അയാളുടെ ഭാര്യയുടെ സ്നേഹവും ശുശ്രൂഷയും ഏറ്റുകഴിയുകയാണ് ഇപ്പോൾ. സുഹൃത്ത് ശിവരാമക്കുറുപ്പ് ഇടയ്ക്കിടെ നൽകുന്ന കറുപ്പിൽ മയങ്ങി വർത്തമാനം മറഞ്ഞ് അനുഭൂതകാലത്തിൽ കഴിയുന്നു ഇപ്പോൾ. മരുമകളുടെ അസാൻമാർഗിക വീഴ്ചയ്ക്ക് സാക്ഷിയാകേണ്ടി വരുന്നു വൃദ്ധന്. ശേഷിക്കുന്ന അരനാഴിക നേരം സ്വാസ്ഥ്യമറിയാതെ നീറി നീറി നിത്യനിദ്രയിലേക്ക് താഴുകയാണ് ആ ജന്മം. ഈ നോവലിൻ്റെ തുടക്കത്തിൽ ഒരു ബൈബിൾ വചനമുണ്ട്. അത് ഇങ്ങനെയാണ്: ആകാശത്തിൻ കീഴിൽ സംഭവിക്കുന്നതൊക്കെയും ജ്ഞാനത്തോടെ ആരാഞ്ഞറിയേണ്ടതിന് ഞാൻ മനസ്സുവെച്ചു. ഇത് ദൈവം മനുഷ്യർക്ക് കഷ്ടപ്പെടുവാൻ കൊടുത്ത വല്ലാത്ത കഷ്ടപ്പാടു തന്നെ. സൂര്യന് കീഴെ നടക്കുന്ന സകല പ്രവൃത്തികളും ഞാൻ കണ്ടിട്ടുണ്ട്. അവയൊക്കെയും മായയും വൃഥാ പ്രയത്നവും അത്രേ. ഈ ബൈബിൾ വചനത്തിൽ നോവലിൻ്റെ സത്ത മുഴുവൻ തന്നെ കേന്ദ്രീകരിച്ചിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. നോവലിൻ്റെ ആത്മസത്ത പ്രകാശിപ്പിക്കുന്ന ബൈബിൾ വചനങ്ങൾ, ബൈബിൾ അന്തരീക്ഷവും ഈ നോവലിൽ നിറയെ ഇനിയും ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ഈ പുസ്തകം മുൻപ് വായിച്ചവർക്ക് വീണ്ടും വായിക്കുന്നതിനും പുതിയ വായനക്കാർക്കുമായി ഈ നാലാം പതിപ്പ് നിങ്ങളെ മാടി വിളിക്കുന്നു.